Hello, welcome back to my YouTube channel. ഇതാ ഇങ്ങോട്ട് നോക്ക് നിച്ചുട്ടി, ഇങ്ങോട്ട് നോക്ക്. ഇതാ.
ഇന്നിപ്പോൾ 7-ാം മാസത്തെ ചടങ്ങാണ്. ദിച്ചുട്ടി ആദ്യമായിട്ട് അവന്റെ അച്ഛന്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. പോയിട്ട് നമ്മൾ വരും. പോയിട്ട് സിബിൻ ദൂരെ വർക്കിന് പോവുകയെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ തിരിച്ചിങ്ങോട്ട് വരും. LH അവിടെ തന്നെ നിൽക്കാനാട്ടോ പ്ലാൻ. അപ്പോൾ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ അവരുടെ അടുത്ത് വാ നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ നിമിഷം മാത്രം വരുന്നില്ല. അപ്പോൾ ഞാൻ നമ്മളെ ചീത്തറായിട്ട് വന്ന് നിൽക്കടീന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുക്കളയ്ക്കൊക്കെ ഒന്ന് പോയി നോക്കുന്നുണ്ട്. അവിടെ അവരൊക്കെ ഉണ്ട്, ചേച്ചിമാരൊക്കെ ഉണ്ട്, പിന്നെ ഏട്ടന്മാരും എല്ലാവരും അങ്ങനെ. അവിടെ നമ്മളങ്ങനെ കുറച്ച് പേര് കേട്ടോ, family മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരൊക്കെ പിന്നെ എന്തൊക്കെയൊക്കെയോ പണി തിരക്കിലാണ്. അത്യാവശ്യം എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പോഴാണ് നമ്മുടെ സ്വത്തുട്ടീനെ നിങ്ങൾ കാണുന്നത്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ ആളാണ് കേട്ടോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ശരിക്കും സ്വത്തുട്ടി
ഹായ് പറയും.
കൈ പിടിക്കുക. അമ്മ വെച്ചൊരു വിളിച്ചിട്ടില്ല.
ദേഷ്യം വന്നിട്ടായിരിക്കും. അച്ഛന്മാരെ എന്താണോ വിളിക്കാണ്ടിരുന്നത്. അമ്മായി പോകുമ്പോ
നമുക്ക് എന്തായാലും ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ.
ചിക്കൻ കറി, ഇത് ഉപ്പേരി, പിന്നെ അച്ചാറ്, പിന്നെന്താ ചോറ്, കറി. അപ്പം ഇതൊക്കെ തന്നെ ഉള്ളൂ.
ഞാൻ പിന്നെ പാദസരം ഇടാറില്ല കേട്ടോ. ഞാനന്ന് കല്യാണത്തിനും പിന്നെ നാലാം ദിവസം ഇങ്ങോട്ട് വരുമ്പോഴും മാത്രമേ ഇട്ടിട്ടുണ്ടായുള്ളൂ. പിന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇട്ടിട്ടില്ല എന്ന് 1-2 പ്രാവശ്യം ഇട്ടിട്ടുണ്ടാവും കല്യാണത്തിന് എടുത്തതിന് ശേഷം. പിന്നെ എന്നാണ് ഇട്ടിടുന്നത്. പിന്നെ സിബിന്റെ വീട്ടിൽ നിന്ന് സിബിനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ വേഗം ഇപ്പം തന്നെ ഉണ്ണീനെ കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് വേഗം പോയി നോക്കുകയാണ് കേട്ടോ. അവർ അവനെ കൊണ്ടുപോവാണോ എന്താണ് എന്നൊക്കെ എല്ലാവരും കയറി ഇങ്ങനെ നോക്കുന്നുണ്ട്. അവനാണെങ്കിൽ വെറും കരച്ചിൽ തന്നെയായിട്ട് അവർ വന്ന് എടുത്തപ്പോൾ തുടങ്ങി കരയാൻ. പിന്നെ അങ്ങനെ കുറച്ച് നേരം കരഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഇരുന്നു.
വേഗം. ഇപ്പൊ ചോറ് വരും കേട്ടോ, ഇപ്പൊ കൊണ്ടുവരാട്ടോ. ഉണ്ട് കഴിഞ്ഞോ? കഴിഞ്ഞവരൊക്കെ ഇനി മെല്ലെ എണീറ്റോ? വേണ്ട വേണ്ട വേണ്ട. നേരെ ഊത്, ചൂടില്ലേ? ഊത് ഊത് ഊത്. മത്സരം നടന്നോണ്ടിരിക്കേ.
അമ്മായിക്ക് പപ്പടം വേണ്ടേ?
ഏറ്റവും കൂടുതൽ ഊതിയാള് കൈവക്ക്. ഏറ്റവും കൂടുതൽ ഊതിയാള് കൈവക്ക്. ആ, അപ്പൊ ആർക്കാ ഫസ്റ്റ് പ്രൈസ് നോക്കാം. ആ, ഇഞ്ഞ് കഴിച്ചോളൂ, ഇഞ്ഞ് കഴിച്ചോളൂ.
വേഗം കഴിച്ചോ, വേഗം കഴിക്ക്.
എടി കുട്ടികൾക്ക് ചിക്കൻ എടുത്തു കൊടുക്കടി. എന്താ വേണ്ടേ? ഒന്നും വേണ്ടേ?
ചിക്കൻ എടുത്തിട്ട് വാ കുട്ടികൾക്ക്. പിള്ളേരൊക്കെ അവിടെ നിന്ന് സംസാരിക്കും. എല്ലാവരും തിരിഞ്ഞു.
എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലേ ഈ മുഖം.
അങ്ങനെ നമ്മൾ റെഡി ആയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ സിബിൻ്റെ വീട്ടിലെത്തിയിട്ടോ. സിബിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇതാണ് സിബിൻ്റെ എൻ്റെ റൂം. അപ്പോൾ ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞ് ഇവിടെ നിന്ന് പോകുന്നവരെ ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. ഇവിടെ നിന്ന് ഇനി നമുക്കൊരു മോചനമില്ല കേട്ടോ. ഫുൾ ടൈം നമ്മൾ ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. പിന്നെ ഞങ്ങളവിടെ വന്ന് നൈറ്റ് ഞങ്ങൾ പിന്നെ ഉണ്ണിയും കൊണ്ട് ശ്രീകൃഷ്ണ ജയന്തിയുടെ പരിപാടിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു അമ്പലത്തിൻ്റെ അടുക്ക്. പക്ഷേ എവിടെ പോയിട്ടും അവൻ ചിരിക്കുന്നില്ല, ഒരു എക്സ്പ്രഷനും അവൻ്റെ മുഖത്തുണ്ടായിരുന്നില്ല കേട്ടോ. അവൻ എന്തോ പോലെ ഒരു മൈൻഡ് ഫുള്ള് ബ്ലാങ്ക് ആയ പോലുള്ളൊരവസ്ഥയിലാട്ടോ അവൻ. അല്ലെങ്കിലൊക്കെ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അവനൊരു മാറ്റമില്ല, അവൻ്റെ മുഖത്തൊരു ഇതും സന്തോഷമൊന്നും കാണാനുണ്ടായില്ല. പിന്നെ അവൻ അങ്ങനെ വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ സിബിനും പിന്നെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് പിന്നെ വന്നപ്പോൾ എനിക്ക് വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോയിട്ട് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം അങ്ങനെ വീട്ടിലോട്ട് പോരുകയാണ് ചെയ്തത്. അവനെന്തായാലും സെറ്റാവുന്നില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് എന്നിട്ട്
അങ്ങനെ സൺഡേ നമ്മൾ സിബിൻ്റെ വീട്ടിലേക്ക് വന്നു. ദിച്ചുട്ടനെ കൊണ്ട് ആദ്യമായിട്ട് ദിച്ചുട്ട സിബിൻ്റെ വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പം അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരല്ലേ, ഒരുപാട് പേരുണ്ട്. ഭയങ്കര എപ്പോഴും ഇവനെ എടുക്കാനായാലും വീട്ടിലിപ്പോൾ കുഞ്ചുമായാലും അമ്മയായാലും അച്ഛനായാലും ഉണ്ടാവും എപ്പോഴും. അതുപോലെ തന്നെ കുട്ടികളും ഉണ്ടാവും. ഇവനെ എടുക്കാനും എടുത്തിട്ട് പോകാനും കളിപ്പിക്കാനും ഒക്കെ ഫുൾ ടൈം ആൾക്കാരുണ്ടാവും വീട്ടിൽ. രാത്രി ഒന്ന് കരഞ്ഞാൽ എടുക്കാനും എല്ലാത്തിനും ആൾക്കാരുണ്ടാവും. ഇന്നലെ പിന്നെ ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു 3:30 അമ്മ കൊണ്ടാക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ഇവരുടെ വണ്ടിയിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ 3:30 ആകുമ്പോൾ അമ്മേനെ സിബിൻ വീട്ടിൽ കൊണ്ടാക്കി. അമ്മ ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ ചെക്കൻ തുടങ്ങിയ കരച്ചിൽ ഇന്നിപ്പോൾ നേരം വെളുക്കും വരെയും കരഞ്ഞിട്ടുണ്ട്. പിന്നെ കുട്ടി ഇങ്ങനെ കരയാതിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ എന്തോ പോലെ കുട്ടിക്ക് ഇങ്ങനെ മൊത്തത്തിൽ വീട് മാറി ആൾക്കാർ അവനെ ഇഷ്ടമുള്ള ആളൊന്നും ഇല്ല അവിടെ, കാണാനില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുട്ടിക്ക് മൊത്തത്തിൽ നല്ല വിഷമമായിട്ടോ. വന്നു കഴിഞ്ഞതിൻ്റെ വന്നപ്പോൾ തൊട്ട് ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ അവനപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പുറത്ത് കൊണ്ടുപോകാം, ഞങ്ങൾ വീട്ടിലിരിക്കുമ്പോഴും പുറത്ത് പോകാറുണ്ട് ഇതേപോലെ. അപ്പം പുറത്ത് പോകാൻ വെച്ചിട്ട് ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തി ആണല്ലോ, സൺഡേ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് എന്തായാലും കുറേ കൃഷ്ണന്മാർ രാധമാരൊക്കെ കണ്ടു പോയിട്ട് അമ്പലത്തിൻ്റെ അടുക്ക് പോയപ്പോൾ. പക്ഷെ അവൻ അപ്പോഴും സെറ്റാവുന്നില്ല. അവൻ എന്തോ മൈൻഡിലൊക്കെ എന്തോ പോലെ. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അതിൽ കാണുമ്പോൾ മനസ്സിലാവും അവൻ ചിരിക്കുന്നില്ല, ഒന്നിനും ചിരിക്കുന്നില്ല, നോക്കുന്നില്ല, എന്തോ ഒരു മൊത്തത്തിലൊരു എന്തോ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ ദിച്ചുട്ടൻ. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, എനിക്കറിയായിരുന്നു സെറ്റാവാൻ കുറച്ച് ടൈം എടുക്കും എന്നുള്ളത്. പക്ഷെ എന്നാലും ഫുള്ളും ഇങ്ങനെ ഇവൻ രാത്രി ഉറങ്ങാതെ ഇരുന്നിട്ടില്ല, ഫുള്ളും ഉറക്കത്തിൽ അങ്ങനെ കരയുക, പാല് കുടിക്കുന്നില്ല, കുറുക്ക് കഴിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
പിന്നെ ഞാൻ പിന്നെ സിബിൻ ഇവിടെ തന്നെയാണ് വർക്ക് എന്ന് വെച്ചിട്ടാണ് പിന്നെ ഞാൻ എല്ലാ സാധനങ്ങളും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. വന്നിട്ട് ഇന്നിപ്പോൾ നേരം വെളുത്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ സിബിൻ ഇവിടെ അല്ല വർക്ക്. സിബിൻ നാളേക്ക്, അതായത് ചൊവ്വാഴ്ചക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തു. അവിടെ നിന്ന് തന്നെ ആളാണ് ബുക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഇനിയിപ്പം ചൊവ്വാഴ്ച വൈകിട്ട് പോകും. അതുകൂടി കേട്ടപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. കാരണം ഞാൻ ആകെ സിബിൻ ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിവിടെ നിൽക്കാമെന്ന് വെച്ച് വന്നത്. അല്ലാത്തത് അത് എനിക്ക് ചിന്തിക്കാൻ കൂടിയും പറ്റുന്നില്ല. എത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് വന്നിട്ട് ഒരു റൂമിൻ്റെ ഉള്ളിൽ മാത്രമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം അവനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ്. കാരണം എപ്പോഴും എല്ലാവരുടെ കൂടെ ഇരുന്നിട്ട് പെട്ടെന്ന് ഒറ്റയ്ക്കാവുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാനിപ്പോൾ ഈ ഒരു മാരേജ് കഴിഞ്ഞതിന് ശേഷം 2023 കല്യാണം കഴിഞ്ഞ് ആ ഒരു വർഷം ഞാൻ അവിടെ ഇരുന്നതും ഇതേപോലെ ഈ ഒറ്റയ്ക്ക് റൂമിൻ്റെ ഉള്ളിൽ ഒരാളുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ. സിബിൻ വന്നു കഴിയുമ്പോഴാണ് ഒരു ആശ്വാസമായിട്ട് പുറത്ത് പോവുക. പുറത്ത് പോകുന്നത് ഇങ്ങനെ വെറുതെ ഇവിടെ നിന്ന് ഇങ്ങനെ പോയി ഒന്ന് വെറുതെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരും, വീട്ടിൽ കയറി ഇരിക്കും. പിറ്റേ ദിവസം സിബിൻ പോകണു, അതേപോലെ ഞാൻ അവിടെ തന്നെ ഇരിക്കുന്നു. വൈകുന്നേരം വരുന്നു, ചിലപ്പോൾ ഒന്ന് പുറത്ത് കൊണ്ടുപോകണു, അതേപോലെ വന്നിരിക്കുന്നു. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഇവൻ്റെ കൂടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. അവനും ഭയങ്കര വിഷമം. ഇന്നിപ്പോൾ രാവിലെ എണീറ്റ് വഴിക്ക് അവൻ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും. കുറച്ച് നേരം ഒന്ന് ഉറങ്ങി, രാവിലെ കുറച്ച് നേരം ഉറങ്ങിയിട്ട് എണീറ്റ് വഴിക്ക് ഇവൻ ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ തൊണ്ടയ്ക്കൊരു സൗണ്ട് ഉണ്ടാക്കും പോലെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് അമ്മ വന്നിട്ട്, എൻ്റെ വീട്ടിലാകുമ്പോൾ അമ്മ വന്നിട്ട് എടുക്കുക ചെയ്യുക. അത് കഴിഞ്ഞാൽ അവൻ അമ്മയുടെ കൂടെ അങ്ങനെ കളിക്കും. ആ ടൈമിൽ ഞാൻ ഉറങ്ങും. ഇവൻ ആ ഒരു സമയത്ത് ഇങ്ങനെ ഇരുന്ന് സൗണ്ട് കുറേ നേരം ഒരു അരമണിക്കൂറോളം മുക്കാൽ മണിക്കൂറോളം ഒക്കെ കുട്ടി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി ആരും എടുക്കാൻ വരുന്നില്ല. അങ്ങനെ എടുക്കാൻ വരാണ്ടായപ്പോൾ അവന് ഭയങ്കര വിഷമമായി. എന്നിട്ട് അപ്പോൾ അവൻ നന്നായി കരയാൻ തുടങ്ങി. പിന്നെ ഞാൻ എണീറ്റു, സിബിനും എണീറ്റു, സിബിനും എടുക്കുന്നുണ്ട്. ഞാനും അപ്പോൾ എടുത്ത്, ഞാൻ വന്നിട്ട് എടുത്തു. അവന് ഭയങ്കര വിഷമം. അപ്പോൾ എല്ലാവരും ഇവിടെ ജോലിക്ക് പോകണം, അപ്പോൾ അച്ഛനമ്മയായാലും ജോലിക്ക് പോകുന്നുണ്ട്, അവർക്കിപ്പോൾ എടുത്തുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല അവനെ. ആ ഒരു ടൈമിൽ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം അവിടെ ആകുമ്പോൾ കുഞ്ചു അമ്മ ആരെങ്കിലും ഒരാൾ വന്നിട്ട് വേഗം എടുക്കും. അവൻ പാല് കുടിക്കില്ല, അവൻ നല്ല ദേഷ്യം വാശിയും സങ്കടമൊക്കെ വന്ന് അവൻ പാല് കുടിക്കില്ല, ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ ടൈമിൽ അവൻ കരഞ്ഞുകൊണ്ടിരിക്കുക. കുറേ നേരം എനിക്ക് ബാത്റൂമിൽ പോകാനോ പല്ല് തേക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം അങ്ങനെ എണീറ്റ് ഒന്ന് സെറ്റാക്കി എല്ലാം എടുത്തിട്ട് കുറേ നേരം കഴിഞ്ഞ് 10 മണിയൊക്കെ ആകുമ്പോഴാണ് ഒന്ന് ടോയ്ലറ്റിൽ പോകുന്നതൊക്കെ. ഒരു രാവിലെ തൊട്ടിട്ട് ഇരിക്കണത് അവൻ പിടിച്ചിരിക്കുക. അത് കഴിഞ്ഞിട്ട് സിബിൻ്റെ അടുത്തൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തതിന് ശേഷം പിന്നെ പോയത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പാപ്പൻ്റെ മോൻ വന്നപ്പോൾ അവനായിട്ട് കുറച്ച് നേരം കളിച്ചു. പക്ഷെ കുറേ നേരം ഇരിക്കണില്ല. ഞങ്ങളിനി പോവോ എന്തോ ഒരു ഇത് പേടിയുണ്ട് അവനെ. സെറ്റാവാൻ കുറേ ടൈം എടുക്കും. അത് സെറ്റായി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുമ്പോഴേക്കും ഇനിയിപ്പോൾ സിബിനും പോവുക. ഇനി ഒരു മാസത്തേക്ക് സിബിനും ഇവിടെ ഉണ്ടാവില്ല. 1-1.5 മാസം കഴിഞ്ഞിട്ട് സിബിനും വരുള്ളൂ. അപ്പോൾ ആകെ ബുദ്ധിമുട്ടായി ഇപ്പം അത്. അങ്ങനെ ഇവിടെ എത്തി. പിന്നെ എനിക്കങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഇവിടെ വന്നിട്ടുള്ളതൊന്നും. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇടങ്ങാറായി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും ഇടയിൽ നിന്ന് നമ്മളെങ്ങനെ കൊണ്ടുവന്നിട്ട് ഒറ്റയ്ക്ക് ഇടുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അത് എന്നെക്കാളും കൂടുതൽ അവനെ ഇനിയിപ്പോൾ എന്തായാലും അപ്പോൾ ഓക്കെ, ആ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്, അത് ഞാൻ ഇതിൽ ഇടാം. Okay bye. ഇപ്പം ആ വീഡിയോ ഒക്കെ നിങ്ങൾ ഇതിൻ്റെ ഒപ്പം കണ്ടിട്ടുണ്ട് ഫസ്റ്റ്. അപ്പം ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അവൻ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, അതിച്ചിട്ട് ഇവിടെ കിടന്ന് നിൽക്കുന്നുണ്ട്. കൈമാറ്റി സിബിന് നല്ല രാത്രി ഉറങ്ങാത്തതുകൊണ്ട് സിബിൻ നല്ല ഉറക്കാണ് ഇപ്പോൾ. ദിച്ചുട്ടി ചിരിക്കി ചിരിക്കടി, ആ ചിരിക്കി, നോക്കട്ടെ അമ്മ കാണട്ടെ, ചിരിക്കി ചിരിക്കടി, ചിരിക്കി ചിരിക്കി. അവിടെയാണ് ആ കുട്ടി ചിരിക്കല്, ചിരിക്കി. ടാറ്റ പറ, ടാറ്റ പറ. അപ്പം ടാറ്റ കേട്ടോ. അപ്പം ഞങ്ങൾ വേറെ നല്ല വീഡിയോ ആയിട്ട് വരാം. പോകാൻ പറ്റും ആയിരിക്കാം, ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് പോകും. സിബിൻ പോകുന്നതിന് മുന്നേ ചിലപ്പോൾ കൊണ്ടാക്കി തരാൻ പറയും. ഒരു മാസമൊന്നും സിബിനില്ലാതെ ഇവിടെ നിൽക്കുക എന്നുള്ളത് പറ്റണ കാര്യമല്ല. പിന്നെ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്കാവും, ഒന്നിനും പറ്റില്ല. നമുക്കിപ്പോൾ ടോയ്ലറ്റൊക്കെ നമുക്ക് ഉള്ളിലുണ്ടെങ്കിൽ പ്രശ്നമില്ല അവനെ കൊണ്ട്. പക്ഷെ ഇവനിവിടെ എവിടെ ആക്കിയിട്ട് ഇപ്പം കമഴുന്ന സമയമാണ്, ആ ഒരു പേടി, എവിടെയും കടത്താനും പറ്റില്ല. ഒറ്റയ്ക്ക് കട്ടിൽ എന്തായാലും കടത്താൻ പറ്റില്ല. ചൂടിൽ കിടത്തിയാൽ ഇപ്പോൾ വല്ല ടീപ്പോയോ എന്തെങ്കിലും പോയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് മേത്തേക്ക് വീഴും. ഒരു ടെൻഷനായി ആകെ. എനിക്ക് തന്നെ ആകെ ഉറക്കം കിട്ടണില്ല, ടെൻഷനായിട്ട്. അവനും ഉറങ്ങണില്ല. അവനാ ഫോണിൽ അവനെ കാണുമ്പോൾ കളിക്കും, നോക്ക് കളിക്കും. അപ്പോൾ ബൈ, നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ടാറ്റാ.